ഹലോ, ഇന്ന് ഞാൻ കുറച്ച് കറ്റാർവാഴയുടെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ കറ്റാർവാഴയാണ്. ഒരു ചെറിയ ചെടിച്ചട്ടി കറ്റാർവാഴയിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഇത്രയും ഉണ്ടാക്കാൻ പറ്റിയത്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെടിച്ചട്ടിയിൽ ഫുള്ള് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഇത് വന്നെന്നാണ്. അത്രയും നല്ല വെയിലുള്ളതും നല്ല വെള്ളവും ഒഴിക്കുക, നല്ല വെയിലുള്ള പ്രദേശത്ത് വെച്ചാൽ തന്നെ നല്ല രീതിയിൽ തന്നെ. പിന്നെ അമ്മ വളം ആയിട്ട് ഇവിടെ ചാണകപ്പൊടിയാണ് ഉപയോഗിക്കണത്. ചാണകം ഇവിടെ ഫാമുണ്ട്, അടുത്ത വീട്ടിൽ ഫാമുണ്ട്. അതിൽ നിന്ന് ചാണകം വാങ്ങിയിട്ട് അത് വെയിലത്ത് പൊടിച്ച് അത് നല്ലപോലെ അങ്ങ് ഒഴിക്കും. നല്ലപോലെ വെള്ളവും വെയിലും കൊള്ളുമ്പോൾ തന്നെ ഒരു മാസത്തിൽ തന്നെ ഇത് സാധനം കുഞ്ഞു കുഞ്ഞി നമുക്കിത് കിട്ടും. അപ്പോഴേക്കും അത് നിറയും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ബാക്കി നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം ഇത് വെക്കാൻ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ചട്ടിയിൽ ഒരെണ്ണം ആ രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇവിടെ ഹസ്ബൻഡ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കുറച്ച് ഞാഞ്ഞൂളുകളെ പിടിച്ചിടും. അപ്പോൾ എന്ന് വെച്ചാൽ അവർ മണ്ണിരയാണല്ലോ, മണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോയിട്ട് അവർ തന്നെ അത് ശരിക്കും നല്ല രീതിയിൽ അത് യൂസ് ചെയ്തോളും. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക അങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നല്ല യൂസുള്ള സാധനമാണ്. ഇപ്പോൾ കറ്റാർവാഴ എനിക്ക് തോന്നുന്നു പായസം വരെ ഉണ്ടാക്കുന്നുണ്ട്. എന്തോരം ബ്യൂട്ടി പ്രൊഡക്റ്റായിട്ടും നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ചൊറിച്ചിലോ അങ്ങനെ ഇങ്ങനെ വല്ല പാടുകളോ അല്ലെങ്കിൽ താരൻ അകറ്റാനോ മുടി തഴച്ച് വളരാനോ എന്തിനും നമ്മൾ കറ്റാർവാഴ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയണത് നിങ്ങൾ കടയിൽ നിന്ന് പോയിട്ട് ഒരു ചെറിയൊരു കറ്റാർവാഴ ചെടി വാങ്ങിയാൽ മതി. അത് നമ്മൾക്ക് നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതും ഇതിൻ്റെ അപ്പുറമായിട്ട് നമുക്കിത് സൂക്ഷിക്കാനും പറ്റും. നല്ലൊരു സന്തോഷമല്ലേ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാവണത്. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമാണ്. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.